Good morning. പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് ഏഴാം തീയതിയാണ്, വ്യാഴാഴ്ച, മലയാള മാസം കുംഭം ഇരുപത്തിമൂന്ന്. വാർത്തകളിലേക്ക് വിശദമായി കടക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക്. ഇന്ന് ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കും. ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തയും പുറത്തുവരുന്നു. ബി ജെ പിയിലേക്ക് ഇല്ല എന്ന Facebook പോസ്റ്റ് ഇന്നലെ തന്നെ പത്മജ വേണുഗോപാൽ പിൻവലിച്ചിരുന്നു. വിനീത വി ജിയും നിതിൻ അംബുജും നൽകും കൂടുതൽ വിവരങ്ങൾ. ആദ്യം വിനീതയിലേക്ക്. വിനീത, ഇന്നലെ നിരവധി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ആദ്യം പത്മജ ബി ജെ പിയിലേക്ക് എന്ന വാർത്തകൾ വരുന്നു, സൂചനകൾ വരുന്നു. പിന്നീട് ആ പോസ്റ്റ് പിൻവലിച്ച്, Facebook ഇൽ ആ പോസ്റ്റ് പിൻവലിച്ച് പത്മജ വേണുഗോപാൽ രംഗത്ത് വരുന്നു. അപ്പോൾ അത് തെറ്റായ വാർത്ത എന്ന് പറയുന്നു. പിന്നീട് വീണ്ടും ഇതെപ്പോഴാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എന്ന വാർത്ത ഉറപ്പിച്ചത്? ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്?
പ്രജിൻ, ഇന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വം എടുക്കുമെന്നാണ് സൂചന. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ പത്മജ ബി ജെ പിയിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു, അത്തരത്തിലേക്കുള്ള ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്നും അത്തരം ആരോപണങ്ങളെ നിഷേധിക്കുന്നതായും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പത്മജ വേണുഗോപാൽ അവരുടെ Facebook പേജിലൂടെ ഒരു വിശദീകരണ കുറിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നത്, ഒരു മാധ്യമത്തിന് ഒരു അവരോട് സംസാരിച്ചിരുന്നു, ആ മാധ്യമവുമായി ബന്ധപ്പെട്ട അവർ ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന തരത്തിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പോകുന്നില്ല എന്നും ഭാവിയിലെ കാര്യം പറയാൻ കഴിയില്ല എന്നും താൻ തമാശ രൂപേണയാണ് മറുപടി നൽകിയിരുന്നതെന്നും പക്ഷേ ആ മറുപടി ഇത്തരത്തിലേക്കുള്ള അഭ്യൂഹങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നും ന്യായീകരിച്ചുകൊണ്ടാണ് പത്മജ ഒരു Facebook കുറിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ കുറിപ്പിൽ തന്നെ വളരെ വ്യക്തമായി ബി ജെ പിയിലേക്ക് ഇല്ല എന്നൊരു നിലപാടാണ് ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നത്. പക്ഷെ പിന്നാലെ രാത്രിയോടുകൂടി തന്നെ ആ Facebook ഇന്റെ ആ കുറിപ്പ് അത് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചില ദേശീയ നേതാക്കളുമൊക്കെയായി പത്മജ ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് തന്നെ പത്മജ ബി ജെ പിയിൽ അംഗത്വമെടുക്കാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. പ്രജിൻ.
ശരി, ഇപ്പോൾ ഡൽഹിയിൽ നിതിൻ അംബുജൻ കൂടി ചേരുന്നുണ്ട്. നിതിൻ, ഈ പത്മജ വേണുഗോപാൽ ദേശീയ നേതാക്കളുമായി, ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമായൊക്കെ കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തകളും വരുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം എടുക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുന്നോ കഴിയുമോ ഈ സാഹചര്യത്തിൽ?
പ്രജിൻ, കഴിഞ്ഞ രണ്ട് ദിവസമായി തന്നെ പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ തുടരുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിനു പിന്നാലെയാണ് ഇന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കുക. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ അംഗത്വം സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ ബി ജെ പിയിലേക്ക് ചേരുമെന്ന ചില അഭ്യൂഹങ്ങൾ ഉണ്ടായെങ്കിലും പിന്നീട് അത് പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ തന്നെ രംഗത്ത് വന്നു. പക്ഷേ താൻ ഇട്ട Facebook പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതുകൂടി തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ ബി ജെ പിയിലേക്ക് പോകും എന്നത് ഉറപ്പായിരുന്നു. പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെട്ട അടുത്ത കേന്ദ്രങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ കനത്ത തിരിച്ചടിയാണ്. കാരണം കേരള രാഷ്ട്രീയത്തിന്റെ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന നേതാവിന്റെ മകൾ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് സംബന്ധിച്ച് കനത്ത ക്ഷീണമുണ്ടാക്കും. അതോടൊപ്പം തന്നെ സഹോദരൻ കെ മുരളീധരൻ വടകരയിലെ സ്ഥാനാർത്ഥിയാണ്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും പിന്നീട് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലും മത്സരിച്ചെങ്കിലും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പലപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പരസ്യമായി തന്നെ പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരുന്നു. തന്നെ പരാജയപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ടെന്ന നിലവിൽ തരത്തിലുള്ളൊരു പ്രതികരണങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. ഇടക്കാലത്ത് കോൺഗ്രസ് അത്ര സജീവമായിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുന്ന നിൽക്കുകയായിരുന്നു പത്മജ വേണുഗോപാൽ. പക്ഷേ നിരന്തരമായി പാർട്ടിയിൽ തഴയപ്പെടുന്നു എന്നുള്ള ഒരു പരാതിയെ തുടർന്നാണ് ബി ജെ പിയിലേക്ക് ചേരാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് എന്തായാലും മൂന്നാം സീറ്റ് ലീഗിന് നൽകും എന്നുള്ള ധാരണയായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എന്തായാലും ബി ജെ പിയിലേക്ക് ഇപ്പോൾ ചേരാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. കേന്ദ്ര നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനം സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്നവർ കേന്ദ്രമന്ത്രിമാരെന്ന് ബി ജെ പി ദേശീയ വക്താവ് ടോം വടക്കൻ. കേരളത്തിൽ അപ്രതീക്ഷിത സീറ്റുകളിൽ ബി ജെ പി ജയിക്കും. മണിപ്പൂർ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കുന്നത് വോട്ട് രാഷ്ട്രീയമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. രാഹുൽ ഗാന്ധിയെ ഇനിയും കേരളം മനസ്സിലാക്കിയില്ലെങ്കിൽ അത് കേരളത്തിന്റെ പ്രശ്നമാണെന്നും ടോം വടക്കൻ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
ആയാലും മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ എലക്ട് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആര് തന്നെ നിങ്ങൾ എലക്ട് ചെയ്യുന്നു, ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർ മന്ത്രിമാരാണ്. ഇതുവരെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ? കാരണം സൗത്തിന് റെപ്രസെൻറ്റേഷൻ കൊടുക്കണം എന്ന് വാശി പിടിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്ററാണ് നമ്മുടെ കയ്യിൽ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കേരളത്തിന്റെ ഒരു ലിറ്ററസിയുള്ള സ്റ്റേറ്റിൽ ഇത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അനിൽ ആന്റണിക്കെതിരായ പി സി ജോർജിന്റെ പരാമർശത്തിൽ പുതിയതായി വരുന്നവർക്ക് ബി ജെ പിയുടെ സംസ്കാരം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നായിരുന്നു ടോം വടക്കന്റെ മറുപടി. ഇനി താൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ലെന്നും പ്രചാരണത്തിന് ഉണ്ടാകുമെന്നും ടോം വടക്കൻ കൂട്ടിച്ചേർത്തു.
സി ബി ജെ പിയുടെ കൾച്ചർ പുതിയ രംഗത്തിറങ്ങുന്നവർക്ക് മനസ്സിലാവില്ല. ഒരു ഡിസിപ്ലിൻ പാർട്ടിയാണ്. കാൻഡിഡേറ്റ് സെലക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യകർത്തയും ആ വിഷയത്തിനെ പറ്റി തർക്കിക്കില്ല. അവർ ക്യാമ്പയിൻ ചെയ്യും. അതാണ് B J P R S എസിൻ്റെ കൾച്ചർ. ആ കൾച്ചർ അനുസരിച്ച് നീങ്ങും. അപ്പോൾ അത് മനസ്സിലാവാൻ കുറച്ച് സമയം പിടിക്കും, മനസ്സിലാവും. അത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
രാജിവെച്ച കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജി അഭിജിത്ത് ഗാംഗുലി ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തംലുക്ക് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് സൂചന. ജഡ്ജി എന്ന നിലയിൽ പൂർണ്ണമായും നിഷ്പക്ഷനായാണ് താൻ പ്രവർത്തിച്ചതെന്ന് അഭിജിത്ത് ഗാംഗുലി പറഞ്ഞു. ബംഗാൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഒട്ടേറെ പരാമർശങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞുനിന്ന ജഡ്ജിയാണ് അഭിജിത്ത് ഗാംഗുലി.
കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടായേക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി വൈകിട്ട് ആറിന് എ ഐ സി സി ആസ്ഥാനത്ത് യോഗം ചേരും. കേരളമടക്കം സ്ക്രീനിംഗ് കമ്മിറ്റി നടപടികൾ പൂർത്തിയാക്കിയ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇന്ന് ചർച്ചയുണ്ടാകും. കേരളത്തിലെ സീറ്റിൽ സിറ്റിംഗ് എം പിമാർ തുടരും. വയനാട്, അമേഠി സീറ്റുകളിൽ രാഹുൽ ഗാന്ധിയെയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയെയും മത്സരിപ്പിക്കാനാണ് ഹൈക്കമാൻഡ് നീക്കം. ഇരുന്നൂറ് സ്ഥാനാർത്ഥികളുടെ പട്ടികയാകും കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുക. ഇനി മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരിച്ച അബ്രഹാമിന്റെ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. രാവിലെ എട്ട് മണിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുക. വൈകിട്ട് മൂന്ന് മണിയോടെ കക്കയം പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. കലക്ടറും അബ്രഹാമിന്റെ ബന്ധുക്കളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറും. കക്കയത്ത് കാട്ടുപോത്തിറങ്ങുന്ന രണ്ടര ഏക്കറിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികളും ഇന്ന് തുടങ്ങും. അതേസമയം അബ്രഹാമിനെ ആക്രമിച്ച കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ദൗത്യം വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘം ഇന്ന് ആരംഭിക്കും. വെറ്ററിനറി ഡോക്ടർ അജേഷിന്റെ നേതൃത്വത്തിലാണ് ദൗത്യം നടക്കുക. രാഹുൽ സുരേഷ് നൽകും കോഴിക്കോട് നിന്നും അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ. രാഹുൽ, അബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ എട്ട് മണിയോടെ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ കുടുംബം വലിയ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറായതോടെയാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയെന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഇനി ഈ കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ദൗത്യം അത് എങ്ങനെയായിരിക്കും നടക്കുക?
പ്രജിൻ, അബ്രഹാമിന്റെ കുടുംബവുമായി നടത്തിയ നാലാം വട്ട ചർച്ച വിജയം കണ്ടതോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികളും അതോടൊപ്പം സംസ്കാര ചടങ്ങുകളും നടത്താൻ തീരുമാനമായിട്ടുള്ളത്. ഇതനുസരിച്ച് ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികളും തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികളും ആരംഭിക്കും. തുടർന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ കക്കയത്തെ എബ്രഹാമിന്റെ ഇടവകയായ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കുടുംബം മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ അടിയന്തരമായി പത്ത് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറും. എബ്രഹാമിന്റെ ഭാര്യയുടെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കാമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. എബ്രഹാമിനെ ആക്രമിച്ച കാട്ടുപോത്തിനെ വെടിവെക്കാനും ഉത്തരവായിട്ടുണ്ട്. ഈ ഉത്തരവിൽ പറയുന്നത് അക്രമകാരിയായ കാട്ടുപോത്തിനെ കണ്ടെത്തുകയാണെങ്കിൽ ഒന്നെങ്കിൽ മയക്കുവെടി വെക്കാം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാം എന്ന കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം ഈ കക്കയത്തെ കാട്ടുപോത്തിറങ്ങുന്ന രണ്ട് ഏക്കർ സ്ഥലത്ത് ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികളും ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആരംഭിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കാട്ടുപോത്തിനെ വെടിവെക്കുക എന്നുള്ളതാണ്. ഡോക്ടർ അജേഷിന്റെ നേതൃത്വത്തിലുള്ള വെറ്റിനറി സംഘമാണ് ഇന്ന് കക്കയത്തെത്താൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രതിസന്ധിയായി മാറാൻ പോകുന്നത് ഈ അക്രമകാരിയായ കാട്ടുപോത്തിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. നിലവിൽ ഒന്നിലധികം കാട്ടുപോത്തുകൾ ഈ പ്രദേശത്ത് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് ഇതിനെ ലൊക്കേറ്റ് ചെയ്ത ശേഷമായിരിക്കും ദൗത്യം നടത്തുക.
ശരി.
എന്താണെങ്കിലും രണ്ട് ദിവസത്തിന് ശേഷമാണ് എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. പ്രജിൻ.
വന്യജീവി സംഘർഷം തടയാൻ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ സംയുക്ത യോഗം ഞായറാഴ്ച ചേരും. ബന്ദിപ്പൂരിലാണ് യോഗം ചേരുക. മൂന്ന് സംസ്ഥാനങ്ങളിലെയും വനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘമാണ് യോഗത്തിൽ പങ്കെടുക്കുക.
യുക്തിവാദി സംഘം മുൻ ജനറൽ സെക്രട്ടറി യു കലാനാഥൻ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുനൽകും. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, യു കലാനാഥൻ യുക്തിവാദി സംഘത്തിന്റെ സമുദായ നേതാവായിരുന്നു. എപ്പോഴായിരുന്നു അന്ത്യം സംഭവിച്ചത്? സംസ്കാരം എങ്ങനെയാണ്?
പ്രജിന്, കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. യുക്തിവാദി സംഘം മുൻ ജനറൽ സെക്രട്ടറിയും ആയിരുന്നു യു കലാനാഥൻ എന്ന് പറയുന്ന ഈ എൺപത്തിനാല് വയസ്സുകാരൻ. ഇദ്ദേഹത്തിന്റെ മൃതദേഹവും കണ്ണുമെല്ലാം തന്നെ നേരത്തെ തന്നെ ഈ മെഡിക്കോ മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യാൻ വേണ്ടി എഴുതി എഴുതി വെച്ചതിനാൽ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യുമെന്നുള്ളതാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിലാണ് അദ്ദേഹത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. സി പി ഐ എമ്മിൽ അംഗമായിരുന്നു. തൊള്ളായിരത്തി എഴുപത് മുതൽ തൊള്ളായിരത്തി എൺപത്തിനാല് വരെ C P I M Vallikkunnu local committee അംഗമായി പ്രവർത്തിച്ച ഒരു നേതാവ് കൂടിയാണ്. കേരള യുക്തിവാദി സംഘം കോഴിക്കോട് ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളൊക്കെ തന്നെ ഇദ്ദേഹം പ്രവർത്തിച്ച് വരികയായിരുന്നു. വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ഇദ്ദേഹം നിരവധി അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏതായാലും സംസ്കാര ചടങ്ങുകളില്ല, മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.
ശരി,
പ്രജി.
സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. വയനാട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിമാൻഡിൽ കഴിയുന്ന പ്രധാന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച ഇതിനായുള്ള അപേക്ഷകൾ നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഹോസ്റ്റലിലെ കുളിമുറിയിൽ സിദ്ധാർത്ഥൻ തൂങ്ങി നിന്നിരുന്ന മുണ്ട് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ തുണി പോലീസ് ശേഖരിച്ച് തൊണ്ടിമുതലുകളുടെ കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ ശാസ്ത്രീയ പരിശോധന നടത്താനാകൂ. ഇതിനുള്ള അപേക്ഷയും അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. സെല്ലോ ഫൈൻ ടാപ്പ് ടെസ്റ്റ് എന്ന ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കുക വഴി സിദ്ധാർത്ഥന്റെ മരണം ഏതു വിധത്തിലാണ് സംഭവിച്ചതെന്ന് വ്യക്തത വരും. പൂക്കോട് വിഷയത്തിൽ എസ് എഫ് ഐക്ക് വീഴ്ച പറ്റിയെന്ന് ഡോക്ടർ സുനിൽ പി ഇളയിടം. അതിക്രമം തടയാൻ ഉത്തരവാദിത്തം ഉള്ള എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഒരു നിലയ്ക്കും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു. വിഷയത്തിൽ പ്രതികരിച്ചാൽ ഡോക്ടർ സുനിൽ പി ഇളയിടത്തിന് പതിനായിരം രൂപ നൽകുമെന്ന് ബി ജെ പി ഇന്നലെ വെല്ലുവിളിച്ചിരുന്നു.
എസ് എഫ് ഐയുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു നിലയ്ക്കും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ അത്തരം ഒരു പ്രവൃത്തി ഉണ്ടായാൽ അത് തടയാൻ ഉത്തരവാദിത്തമുള്ളവരാണല്ലോ എസ് എഫ് ഐ പ്രവർത്തകർ. എസ് എഫ് ഐ അങ്ങനെയാണ് ഇക്കാലം അത്രയും വളർന്നു വന്നിട്ടുള്ളത്. എസ് എഫ് ഐയുടെ നേതൃനിരയിലുള്ള ആളുകൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഇത്തരത്തിലുള്ള വലിയ കടന്നാക്രമണങ്ങൾ എസ് എഫ് ഐ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനിപ്പോൾ എസ് എഫ് ഐ എന്നല്ല, ആരായാലും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു സമൂഹത്തിൻ്റെ പൊതുരീതിക്ക് ജനാധിപത്യപരമായ രീതികൾക്ക് നിരക്കാത്ത മട്ടിൽ പ്രവർത്തിക്കാൻ പാടില്ലല്ലോ. അപ്പം അത് എസ് എഫ് ഐയുടെ, വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് എഫ് ഐയുടെ നേതൃനിരയിലുള്ള ആളുകൾ അത് തടയാൻ ബാധ്യതപ്പെട്ടവരായിരുന്നു. അതിന് പകരം അവരതിൽ ഉൾപ്പെട്ടു പോകുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു പോരായ്മയാണ്. അത് എസ് എഫ് ഐ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്.
മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസിനെതിരെ കിഫ്ബിയും മുൻമന്ത്രി ടി എം തോമസ് ഐസക്കും നൽകിയ ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കോടതിയുടെ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ KIIFB finance D G M E ഡിക്ക് മുന്നിൽ ഹാജരായിരുന്നു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇ ഡി ഇന്ന് കോടതിയെ അറിയിച്ചേക്കും. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കിഫ്ബിയുടെ പക്കലാണുള്ളതെന്നും തനിക്ക് കൂടുതലൊന്നും നൽകാനില്ലെന്നുമായിരുന്നു തോമസ് ഐസക് നേരത്തെ കോടതിയിൽ വ്യക്തമാക്കിയത്. അതേസമയം തോമസ് ഐസക് ഹാജരാകണം എന്ന കർശന നിലപാടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നെൽകൃഷി ആദ്യമായി പരാജയപ്പെട്ടതിന്റെ വേദനയിലാണ് ഷാജി ഉമ്മൻ. സമയത്ത് കൃഷിസ്ഥലത്ത് വെള്ളം എത്താഞ്ഞത് മൂലം ഒന്നര ഏക്കറിലെ കൃഷിയാണ് നശിച്ചുപോയത്.
അറുപതിനായിരം രൂപയാണ് വിത്തിറക്കാനും നിലമൊരുക്കാനും മറ്റും ഷാജി ചിലവിട്ടത്. ഒരു ലക്ഷം രൂപ വരവ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ കണ്ണീരാണ് മിച്ചം. പതിനെട്ട് വർഷത്തെ കൃഷിക്കിടെ ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. കഴിഞ്ഞ വർഷം മുപ്പത്തിയെട്ട് കിൻഡൽ നെല്ല് കിട്ടിയിരുന്നു. ഇത്തവണ നാൽപ്പത് കിൻഡൽ പ്രതീക്ഷിച്ചിരുന്നു. എഞ്ചിൻ തറയിലെ മോട്ടോറിന്റെ ശക്തി കുറവ് കാരണം തന്റെ ഒന്നര ഏക്കർ കൃഷിയിടത്തിൽ വെള്ളം എത്തിയിരുന്നില്ല എന്ന് കർഷകൻ പറയുന്നു.
എന്തായാലും എനിക്കൊരു പത്ത് അറുപത്തയ്യായിരം രൂപയോളം നഷ്ടം വരും. എന്നുവെച്ചാൽ നഷ്ടം മുഴുവൻ നഷ്ടപ്പെട്ടില്ലേ, മുടക്കിയ കാശ് മൊത്തം പോയി. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷം രൂപ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നത്. ആ കൃഷി ഓഫീസർ വന്ന് ഇത് കണ്ടിട്ട് കൃഷി ഓഫീസറും പിന്നെ കർഷക പ്രസിഡന്റ് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സെക്രട്ടറി ഒറ്റ നിലപാടെടുത്ത് ഒരു കാരണവശാലും കനാലിൽ കൂടെ വെള്ളം അടിക്കുകയില്ല എന്നും പ്ലസ് കൃഷി ഓഫീസർ അത് കേട്ട് തിരിഞ്ഞു പോവുകയുമായിരുന്നു ചെയ്തത്. ഒരു കർഷകൻ്റെ അവസ്ഥ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഒരൊന്നും ഇവിടെ നടക്കുകയില്ല എന്നുള്ളതാണ് ഈ ഇപ്പം തെളിയിക്കുന്നത്.
സമയാസമയം വിവരങ്ങൾ പാടശേഖര സമിതിയെയും കൃഷിഭവനെയും അറിയിച്ചതാണ്. എന്നിട്ടും പരിഹാരമുണ്ടായില്ല. പാടശേഖര സമിതിയിലെ അൻപത്തിരണ്ട് പേർ ചേർന്ന് എഴുപത്തിയൊന്ന് ഏക്കറിലാണ് കൃഷി നടത്തിയത്. ഇതിൽ ഷാജിയുടെ ഒന്നര ഏക്കറിലാണ് വെള്ളം എത്താതിരുന്നത്. താമസിച്ച് കൃഷി ഇറക്കിയത് കൊണ്ടാണ് ഇത്രയും നെല്ല് കരിഞ്ഞു പോയതെന്നും ഇപ്പോൾ വെള്ളമിറക്കിയാൽ മറ്റു കർഷകരുടെ കൃഷിയെ ബാധിക്കുമെന്നും പാടശേഖര സമിതി പറയുന്നു. വേണ്ട പിന്തുണ പാടശേഖര സമിതിയിൽ നിന്ന് നൽകിയിരുന്നെങ്കിൽ ഈ ദുരവസ്ഥ ഉണ്ടാകില്ലായിരുന്നു എന്നും സംഭവിച്ച നഷ്ടം നികത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് കർഷകൻ ഷാജിയുടെ ആവശ്യം. Twenty four Alappuzha.
സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ട്രാവൻകൂർ സിമന്റ്സിന്റെ നീക്കം ഫലം കണ്ടില്ല. കാക്കനാട്ടെ സ്ഥലം വിറ്റെങ്കിലും പ്രതീക്ഷിച്ച വില കിട്ടാത്തതാണ് തിരിച്ചടിയായത്. വിരമിച്ച തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളടക്കം നൽകാൻ മുപ്പത് കോടി രൂപയെങ്കിലും ആവശ്യമാണ്. സ്ഥലം വിറ്റ് കിട്ടിയതാകട്ടെ ഇരുപത്തിമൂന്ന് കോടി രൂപ മാത്രം.
സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കമ്പനിയിലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളടക്കം മുടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് കാക്കനാട്ടെ സ്ഥലം വിറ്റ് ബാധ്യത തീർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്നാൽ മൂന്ന് തവണ ആഗോള ടെൻഡർ വിളിച്ചെങ്കിലും ലേലത്തിൽ പങ്കെടുക്കാൻ ആരും വന്നില്ല. തുടർന്നാണ് വീണ്ടും ടെൻഡർ വിളിച്ചത്. ഇതിലേക്ക് ലഭിച്ചതാകട്ടെ ഒരേയൊരു ടെൻഡർ. ന്യായവിലയേക്കാൾ ഒരു രൂപ മാത്രമാണ് ഈ സ്വകാര്യ കമ്പനി കോട്ട് ചെയ്തതും. വ്യവസ്ഥയനുസരിച്ച് ന്യായവിലയിൽ നിന്ന് ഒരു രൂപയെങ്കിലും കൂടുതൽ കോട്ട് ചെയ്താൽ ടെൻഡർ സാധുവാണ്. ഇതോടെ ഇവർക്കായി ടെൻഡർ ഉറപ്പിക്കാൻ ട്രാവൻകൂർ സിമന്റ്സ് യോഗം തീരുമാനിക്കുകയായിരുന്നു.
അടിയന്തരമായി ഡയറക്ടർ ബോർഡൊന്ന് കൂടുകയും സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആ ടെൻഡർ തുറന്ന് നമ്മൾ ആ സിംഗിൾ ഓണറെ കണ്ടെത്തുകയും നിയമാനുസൃതമായിട്ട് അദ്ദേഹത്തിന് ഇത് ലഭിക്കത്തക്ക വിധമുള്ള തീരുമാനങ്ങൾ ഗവൺമെൻറ് അനുമതിയോടുകൂടി എടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
സ്ഥലത്തിന് ന്യായവില ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ്. ഇതിനേക്കാൾ ഒരു രൂപ മാത്രമാണ് അധികം ലഭിക്കുക. നാൽപ്പത് കോടി രൂപയെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥലം വിൽക്കാൻ ട്രാവൻകൂർ സിമന്റ്സ് മുന്നിട്ടിറങ്ങിയത്. സ്ഥലത്തിന്റെ പാട്ടത്തുക, വിരമിച്ച ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ വാങ്ങിയതിന്റെ കുടിശ്ശിക എന്നിവയടക്കം മുപ്പത് കോടിയോളം രൂപ കമ്പനിക്ക് നിലവിൽ ബാധ്യതയുണ്ട്. Twenty four Kottayam.
ഇനി ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്തകൾ. യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവ് യു കലാനാഥൻ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിലെ പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. ഇനിയും ശമ്പളം ലഭിക്കാനുള്ളത് ഒരു ലക്ഷത്തോളം ജീവനക്കാർക്ക്. ശമ്പളം ലഭിക്കാത്തവരിൽ ഭൂരിഭാഗവും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർ. അഭിമന്യു കേസിലെ കുറ്റപത്രമടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ കാണാതായ വിവരം പുറത്തറിഞ്ഞത് എൻ ഐ എ കോടതിയിലെത്തിയപ്പോൾ. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയാണ് എൻ ഐ എ എത്തിയത്. വീഴ്ച വരുത്തിയ സെഷൻസ് കോടതിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് എസ് എഫ് ഐ. പ്രഭാത വാർത്ത പൂർത്തിയാവുന്നു.